Good morning guys. കശ്മീരിലെ രണ്ടാമത്തെ ദിവസമാണ് ഇന്ന്. നമ്മൾ പോകാൻ പോകുന്ന ഗുൽമർഗിലേക്കാണ്. വിന്റർ ഇൻ വണ്ടർലാൻഡ്. നല്ല സ്നോ ഉണ്ടാവും, എല്ലാ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, സ്നോ ആക്ടിവിറ്റീസ് ആയാലും എല്ലാം ആയാലും. അപ്പോൾ ബിയോണ്ട് the ഫാസ്റ്റിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സമയം ഇപ്പോൾ 11 മണിയായിട്ടുണ്ട്. നമ്മൾ രാവിലെ തന്നെയാണ് നമ്മളെ പ്ലാൻ മാറ്റിയത്. നമ്മൾ ഇന്ന് ലോക്കൽ സൈറ്റ് സീയിങ്ങിന് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടായതാണ്. പിന്നെ ഇന്ന് ഗുൽമർഗിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. എന്താ വെച്ചാൽ നമുക്ക് ഇവിടെ എല്ലാം സെറ്റാക്കി തന്നെ ആക്കിബ് ബ്രോ അവിടെ ഉണ്ട്. അപ്പോൾ അവർ പറഞ്ഞതെന്താ വെച്ചാൽ ഇന്ന് പോയാൽ അവനവിടെ ഉണ്ടെങ്കിൽ നമുക്കിത് ഗൊണ്ടോള ഫ്രീ ആയിട്ട് കയറാൻ പറ്റും, റെഡിയാക്കാൻ പറ്റും എന്നാണ് അവന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ പ്ലാൻ ചേഞ്ച് ആക്കി. നമ്മൾ രാവിലെയാണ് ക്യാബ് ബുക്ക് ചെയ്തത്. 9 സംതിങ് ആ സമയമാകുമ്പോഴാണ് നമ്മൾ ക്യാബ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ ക്യാബ് എത്തുമ്പോൾ 11 മണിയായി. അപ്പോൾ ക്യാബ് എത്തിയിട്ടുണ്ട്, ഇപ്പോൾ ആണ് എത്തിയത്. എല്ലാവരും റെഡി ആയിട്ട് പുറത്തിറങ്ങുന്നുണ്ട്. അങ്ങനെ ഇതാണ് നമ്മൾ ബുക്ക് ചെയ്ത ക്യാബ്. ക്യാബ് 2 ഡേയ്സിലേക്കാണ് ഇപ്പോൾ ബുക്ക് ചെയ്തിട്ടുണ്ടത്. നാളെ നമ്മൾ എവിടെ പോകും? ദൂത് പത്രി പോകും. എല്ലാവരും സെറ്റായി. അന്നം കൂട്ടോ. അങ്ങനെ നമ്മൾ നമ്മുടെ കുഗ്രാമത്തിൽ നിന്ന് പുറത്തു പോവുകയാണ്. ഗുൽമർഗിലേക്ക് ഒരു 60-70 കിലോമീറ്റർ അത്രയേ ഉള്ളൂ. ഒരു 1 അവർ 1.5 അവറിലെത്തും. സിനു മന കൂടെ ഫൈസാൻ ബൈ. നമ്മൾ ഗുൽമർഗിൻ്റെ ഗേറ്റ് വേ ഒക്കെ കഴിഞ്ഞ് മുന്നിൽ ഫുൾ മലകളാണ്. നമ്മളിപ്പോൾ ടാൻമർഗ് എത്തി. ഗുൽമർഗിൻ്റെ ബേസാണ്. അപ്പോൾ ഡ്രൈവർ പറയുന്നത് ഇവിടുന്ന് യൂണിയൻ ക്യാബ് എടുക്കണം, കേലോ ഇന്ത്യൻ്റെ ഗെയിംസൊക്കെ നടക്കുന്നുണ്ട്, അതുകൊണ്ട് മേലെ പോകാൻ പറ്റൂല. അങ്ങനെ നമ്മളെ ആക്കി ബ്രോ മേലെയുണ്ട്, ഗുൽമർഗിൻ്റെ അവിടെ ഉണ്ട്, ഗെയിംസിൻ്റെ അവിടെ. അപ്പോൾ അവൻ പറയുന്ന ക്യാബൊക്കെ വിടും, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇപ്പോൾ കുറച്ച് സീനായിട്ടുണ്ട്, നോക്കാം നമുക്ക്. ഇതാണ് ടാങ്മർഗ്, ദൂരെ മേലെ കാണുന്നതാണ് Gulmarg. ഇതാണ് ടാങ്മർഗ് വരുന്നുള്ളത്. ഇവിടുന്ന് ജാക്കറ്റ്സ് പിന്നെ ഷൂസ് എല്ലാം ആണെങ്കിൽ ഇവിടുന്ന് റെൻറ്റിനെടുത്ത് നമുക്ക് മേലെ പോകാം. മേലെയും കിട്ടും, ഇവിടുന്നാണ് എല്ലാവരും എടുക്കാറ്. ഇവിടെ നല്ല പ്രശ്നമായെന്ന് വെച്ചാൽ നമുക്ക് മേലെ യോനുണ്ടായിരുന്നു, ആരെ ആക്കിപ്രോ ഉണ്ടായിരുന്നു. അപ്പോൾ അവനോട് വിളിച്ച് സംസാരിച്ചു. അവന് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു Gulmarg gondola ടിക്കറ്റ്സ് ഒപ്പിച്ച് തരാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഷുവറായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇവർ പറഞ്ഞ് എന്താ വെച്ചാൽ
आपको दूसरी चैन वाली गाड़ी लेनी है सर। आप तो अभी देखो पहले, अगर आपको भरोसा नहीं है आप पहले देखो।
ഇപ്പോൾ ഇവിടുന്ന് വന്നിട്ട് പറയുന്നുള്ളത് എന്താ പറയുന്ന ക്യാബ് പോലെ ഭയങ്കര ട്രാഫിക് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. മാത്രം വിടുന്നുണ്ട്, എല്ലാം വിടുന്നുണ്ട്. ഈ ബൈ ആണ് വന്ന് പറയുന്നുണ്ടത്.
ये बचाना ये बचाना तो ये खड़ा कर।
പക്ഷെ സെയിം ഡേ. ഓറല്ല
വെറുതെ കീഞ്ഞിനെ അങ്ങോട്ടും ഇങ്ങോട്ടേക്ക്.
അപ്പോൾ ഇവിടെ എന്താ വെച്ചാൽ നമ്മ ഇപ്പോൾ ഒരു മണിക്കൂറിൽ കൂടുതലായി ഇവിടെ ടാൻമാർഗിൽ ബാക്കിയായിട്ട്. നമ്മളെ വന്ന ഡ്രൈവർ ഭയങ്കര സീനായിരുന്നു. നമ്മൾ നല്ല ഒട്ടും കോപ്പറേറ്റീവ് അല്ല, ഭയങ്കര സീനാക്കിയിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചാൽ അവർ വിചാരിച്ച് നമുക്ക് മേലെ പോയായിരുന്നു, Gulmarg വരെ പോവായിരുന്നു. അപ്പോൾ അയാൾ എന്താ വെച്ചാൽ ഇവിടെ ഫുൾ സെറ്റിംഗ് ആക്കിയിട്ട് വന്നിനു. ഇവിടെ ടാൻമാർഗിൽ തന്നെ ടാക്സിയിൽ സെറ്റിംഗ് ആക്കിയിട്ട് എന്താക്കിയിട്ട് വന്നിനു. അങ്ങനെ നമ്മ വിളിച്ച് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ കോളാക്കി. അതിൻ്റെ ഇടയിൽ നമ്മളെ ഓൻ ആക്കി ബ്രോക്ക് കോളാക്കി. ആക്കി ബ്രോ കുറേ ചൂടായി. എന്താ വെച്ചാൽ ടാക്സി നേരെ മേലെ പോകുന്നുണ്ട്, വെറുതെ ഇവിടെ ഇതാക്കിയതാണ്. അങ്ങനെ ഫുൾ അറിവ് ലൈറ്റ് ലാസ്റ്റ് ഇപ്പോൾ 2500 കൊടുത്തിട്ട് ഇവിടുന്ന് നമ്മൾ ആർമിക്കാരോട് കുറേ സംസാരിച്ച് നോക്കി. ആർമിക്കാരും വിടൂലെന്ന് പറഞ്ഞ്, യൂണിയൻ ക്യാബ് ഇല്ലാണ്ട് വിടൂലെന്ന് പറഞ്ഞ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മ ക്യാബ് ബുക്ക് ചെയ്ത അവിടെ ഭയങ്കര സീനായിട്ടുണ്ട്. ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പോകണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞ് ടാൻമാർഗ് വരെ ഞാൻ ഫുൾ എമൗണ്ട് പേ ചെയ്യില്ല, പിന്നെ നാളത്തെ ടാക്സിയും ക്യാൻസൽ ചെയ്തെന്നാ. അപ്പോൾ പറഞ്ഞ് 2800 ആണോ പറഞ്ഞു. ഞാൻ പേ ചെയ്യല. അപ്പോൾ അവൻ പറഞ്ഞ് നമുക്ക് എവിടെ കാണാം, സ്റ്റേഷനിൽ വെച്ച് കാണാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ സ്റ്റേഷനിൽ വെച്ച് കാണാമെന്ന് പറഞ്ഞു. അപ്പൊ അത് ഫുൾ സീനായിട്ടുള്ളതാണ്. എങ്ങനെ നമ്മൾ ഇവിടെ വന്നോണ്ട് Gulmarg വരെ പോയി വരാം, നോക്കാം. 2500 കൊടുത്തു ഇപ്പൊ ക്യാബിന്. അങ്ങനെ
സംഭവില്ലേ, വലിയ വണ്ടി പോവാത്തടാ.
ചെറിയ വണ്ടി പോവാത്ത
അല്ല, ചെറിയ വണ്ടി പോവാത്ത, വലിയ വണ്ടി പോവാ.
യൂണിയൻ ക്യാബ് എടുത്ത്. ഇതാണ് ടാൻമാർഗ് ബേസ്. ഇവിടുന്ന് നമുക്ക് ഗുൽമാർഗിലേക്ക് കയറി പോകേണ്ടത്. ആർമിക്കാർ അവിടെ ഉണ്ട്, ഇവിടുന്നേ ഇല്ല ഇത്രയെങ്കിലും. അങ്ങനെ നമ്മൾ ഗുൽമാർഗിലെത്തിയിരിക്കുന്നു ഗൈസ്.
इधर पे शूज दे देगा बड़े पे। हाँ, 100-100 रुपया बड़ा शूज का।
ഇതാണ് Gulmarg parking area. At last നമ്മൾ ഗുൽമാർഗിലെത്തി. കുറെ എന്തൊക്കെയോ നടന്നു, എന്തൊക്കെയോ സംഭവിച്ചു. അറ്റ് ലാസ്റ്റ് നമ്മളെത്തി, ഗുൽമാർഗിലെത്തി. ഇവിടെ ഖേലോ ഇന്ത്യ ഗെയിംസ് നടക്കുകയാണ്, വിന്റർ ഗെയിംസ്. അപ്പോൾ ഗുൽമാർഗിലാണ് അതിൻ്റെ ഇത്. എവിടെ നിന്നൊന്നും അറിയൂല, കാണാൻ പറ്റുമെങ്കിൽ കാണാം. അപ്പൊ നമ്മള് ഗൊണ്ടോളന്റെ റോഡിൽ നടക്കുവാണ്.
यहाँ से जाना है।
മാനോ സ്പെക്സ് എല്ലാം എടുത്ത് വെച്ച് കുറെ എങ്ങനെയുണ്ട്? ഫസ്റ്റ് മഞ്ഞ കണ്ടിട്ട് എങ്ങനെയുണ്ട്?
ഇത് വൈബ് എന്നറിയോ?
डिसाइड स्किन का स्किन
इसने पर 8 लीटर बाइक।
എടുക്ക കൂറ, ആടുന്ന് എടുക്ക്, നല്ല മഞ്ഞുണ്ട്.
ഇവിടെ പാങ്ങില്ല.
അങ്ങനെ കൂറന്റെ ആദ്യം മഞ്ഞെടുത്ത് എടുക്ക, മഞ്ഞെടുക്ക്. മനോം ഫസ്റ്റത്തെ മഞ്ഞെടുക്കുന്നുണ്ട്.
केरला से आई।
യാ, കേരള
मलयालम।
മലയാളം.
फिर बनाओ डिसाइड रीजनेबल।
നല്ല ഫ്രഷ് സ്നോ. നമുക്ക് ഫുൾ ബോഡി ഗാർഡ്സ് ആണ് ഇവിടെ. ഫുൾ ബോഡി ഗാർഡ്സ്. ഗുൽമർഗിൽ എത്തിയപ്പോ ഫുൾ ബോഡി ഗാർഡ്സ് ആണ്. അങ്ങനെ അസ്കർ ആദ്യത്തെ സ്നോ സ്നോ സ്നോ. അല്ലോ, ഇതെന്താ ഇങ്ങനത്തെ സ്നോ? നല്ല ഫ്രഷ്, എന്താ പറയുന്ന, ഉറക്കാത്ത സ്നോ. അയാളെ സൺസ്ക്രീൻ ഉണ്ടോ? അങ്ങനെയാണോ സൺസ്ക്രീൻ? ഇവിടെ പള്ളിയിൽ ഓതുന്നല്ലോ സൗണ്ട് കേൾക്കുന്നത്. അതാണ് അവിടെയാണ് ഇതുള്ളത്, എന്തുള്ളത്, Gulmarg gondola ഉള്ളത്. ഓക്കെ ഓക്കെ, അത്ര കെയറിങ് ഒന്നും വേണ്ട. സ്കേറ്റിങ്ങിന്റെ ആൾക്കാരാണ്. കേട്ടോ അസ്കർ, നിന്റെ എത്ര കൊല്ലത്തെ ആഗ്രഹം പറയ അസ്കർ?
കൊല്ലത്തിന് കൊറേ കൊല്ലത്താഗ്രഹം.
കൊറേ കൊല്ലം എണ്ണമില്ലേ?
വർഷത്തെ കാത്തിരിപ്പ്.
20 വർഷത്തെ കാത്തിരിപ്പാ. കളിക്കിടാ നീ മഞ്ഞിൽ കളിക്കി.
അല്ലേ?
നമ്മ ഇപ്പോൾ ഉള്ള ഗുൽമർഗിലാണ്. അപ്പോൾ ഗുൽമർഗിനെ കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ കശ്മീരിൽ, നോർത്തേൺ കശ്മീരിൽ വരുന്നുള്ള ഒരു സ്ഥലമാണ് Gulmarg. ഹിൽ ടോപ്പാണ്. അപ്പോൾ നമ്മൾ മെയിൻ നമ്മിപ്പോൾ നോർമൽ പോകാറുള്ളത് Gulmarg, സോനാമർഗ്, പഹൽഗാം, ദൂദ്പത്രി അങ്ങനെയൊക്കെയുള്ള സ്ഥലമാണ്. അപ്പോൾ മെയിനായിട്ട് നല്ല വൈബുള്ള സ്ഥലമാണ് Gulmarg. അപ്പോൾ ഗുൽമർഗിൽ നല്ല ആക്ടിവിറ്റീസ്, സ്നോ ആക്ടിവിറ്റീസ് ആയാലും ബാക്കി കാര്യങ്ങളൊക്കെ നല്ലുണ്ട്. സ്ലെഡ്ജ്, ATV ride, പിന്നെ സ്കീയിങ്, ബാക്കി കാര്യങ്ങളെല്ലാം നല്ല വൈബുള്ള സ്ഥലമാണ് Gulmarg. വിന്റർ ഇൻ വണ്ടർലാൻഡ് എന്നാണ് എല്ലാവരും പറയല്. അത്ര രസമാണ്. അത് സ്നോ ഉണ്ടെങ്കിൽ മാത്രമാണ്, സ്നോ ഇല്ലെങ്കിൽ വേറെ രസമാണ്. പിന്നെ ടോട്ടൽ എത്ര ഫീറ്റ് എന്ന് വെച്ചാൽ 8000 സംതിങ് ആണ്, 8600 സംതിങ്, 690 സംതിങ് ആണ് ഫീറ്റ് വരുന്നുള്ളത്. അപ്പോൾ ഇവിടെ മെയിൻ വരുന്നുള്ളത് gondola റൈഡ്. അപ്പോൾ ഗൊണ്ടോള റൈഡിനെ കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ നമ്മ കേരളത്തിൽ നിന്ന് വരുന്നേക്കാളും മുമ്പ് തന്നെ ബുക്ക് ചെയ്ത് വെക്കണം. ഒരു 1 മന്ത് മുമ്പ് തന്നെ ബുക്ക് ചെയ്ത് വെക്കണം. വിന്ററിൽ വരുവാണെങ്കിൽ, നല്ല സീസൺ ടൈമിൽ വരുവാണെങ്കിൽ. അല്ലാത്ത സമയത്ത് എപ്പോൾ ആണെങ്കിലും കിട്ടുമെന്ന് തോന്നുന്നു. അപ്പോൾ Gulmarg gondola രണ്ട് ഫേസ് ഉണ്ട്. ഫസ്റ്റ് ഫേസ് ഉണ്ട്, സെക്കൻഡ് ഫേസ് ഉണ്ട്. ഫസ്റ്റ് ഫേസ് എങ്കിൽ 810 വരുന്നുണ്ട്. സെക്കൻഡ് ഫേസ് ആകുമ്പോൾ രണ്ടും കൂടിയിട്ട് 2000-ന്റെ അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ കാണാം. നല്ല വെയിലാണ്. ഇപ്പോൾ 7 ആണുള്ളത്. പിന്നെ കുറഞ്ഞോണ്ട് വരും ഈവനിങ് ആകുമ്പോൾ. ഇപ്പോൾ വെയിലുള്ളതുകൊണ്ട് അത്ര അറിയുന്നില്ല, നല്ല ടാൻ അടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആക്കിബ്രോ ഇവിടെ ഉണ്ട്. കുറച്ച് കഴിഞ്ഞ് കാണാൻ പറ്റും. ആക്കിബ്രോ ചിലപ്പോൾ നമ്മളെ Gulmarg gondola യിൽ ഫ്രീക്ക് കയറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇല്ലെങ്കിൽ കയറ്റൂല, അറിയില്ല, ട്രൈ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നല്ല സ്നോ ആണ് ഇവിടെ, നല്ല ഫ്രഷ് സ്നോ ഉണ്ട്, നല്ല പൊടിയാവാത്ത നല്ല ഉറക്കാത്ത നല്ല ഫ്രഷ് തരി തരി സ്നോ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഫോട്ടോ എടുക്കുന്നുണ്ട്, നമുക്കും ഫോട്ടോ എടുക്കണം. പിന്നെ ഫുൾ നടന്ന് കാണണം. മേലെയാണ് നമ്മളെ ഗൊണ്ടോള, ആ മലിൻ്റെ മേലേക്കാണ് ഗൊണ്ടോള പോകുന്നുള്ളത്. അപ്പോൾ എല്ലാം ഒന്ന് കാണണം. ഇപ്പോൾ സമയം 3 മണി അല്ല 2 മണിയാവാനായിട്ടുണ്ട്. കുറേ ലേറ്റായി, രാവിലെ തന്നെ ഇറങ്ങേണ്ടതാണ്. നമ്മൾ അൺപ്ലാൻഡ് ആയിരുന്നു ഇന്ന് Gulmarg വരണമെന്നേ ഉണ്ടായിരുന്നില്ല. പിന്നെ ആക്കി ബ്രോ വിളിച്ചതുകൊണ്ടാണ് വന്നത്. നോക്കാം എന്തെല്ലാം. ഭാസ്കറും മനാനും ഫസ്റ്റ് സ്നോ എക്സ്പീരിയൻസ് ആണ്. നല്ല എക്സൈറ്റഡ് ആണ് ആൾക്കാർ രണ്ടുപേരും. അങ്ങനെ മന സ്കീയിങ് നടത്താൻ പോവാണ്. ഇവർ കുറേ സമയം ബാക്കിൽ വരുന്നുള്ളത്. അങ്ങനെ അറ്റ്ലാസ്റ്റ് മന വീണ് 150 രൂപക്ക് സ്കീയിങ്. ഇനി പോയിട്ട് കാലെല്ലാം പൊളിച്ചിട്ട് വരുന്നാന്ന് തോന്നുന്നത് എനിക്ക്. നൈ നൈ ഏക് ആദ്മി. ഏ സ്ലെഡ്ജിങ് ഹേ, ഇതാണ് സ്ലെഡ്ജിങ് വരുന്നുള്ളത്. ഒരു 50 രൂപ 100 രൂപ ഒക്കെ കൊടുത്താൽ ഇവരിങ്ങനെ കൊണ്ടുപോകും. അപ്പൊ മന ചെയ്യാൻ പോകുന്നുള്ളത് സ്കീയിങ് ആണ്. That type of skiing. ഇതാണ് സ്കീയിങ്. പിന്നെ അവിടെ മേലെയാണ് പാർക്കിങ്. ഇത് ഫുൾ Gulmarg. ഈ മല കണ്ടോ, ഈ മലന്റെ മേലെയാന്താ ഇവിടെയാണ്, ഇതാ മലന്റെ മേലെയാണ്. അപ്പൊ ഫസ്റ്റ് ഫേസ് എന്ന് പറയുന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരു പാട്ടായിട്ട് നടുവിലൊക്കെ എത്തും. സെക്കൻഡ് ഫേസ് എന്ന് പറയുമ്പോൾ ഏറ്റവും മേലെത്തും. അപ്പൊ എല്ലാവരും സ്ലെഡ്ജിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായിടാ മന? ഓ മനാന്റെ സാധനം ഇപ്പൊ എത്തും. വൈബ്. സിനു ബാക്ക് ഇരുന്നിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്.
ഏ സൈഡ് നീ നോക്കുന്നത്? ഈ സൈഡാ? ഏതോ ഈ സൈഡ് നോക്ക്, ആ സൈഡ് സെറ്റ്.
അപ്പൊ നിങ്ങൾ ഗുൽമർഗിൽ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ വിന്ററിലാണ് വരുന്നുണ്ടെങ്കിൽ നമുക്ക് നോർമൽ ടാക്സീസ് ടൻമർഗ് വരെ വരുള്ളൂ. ഞാൻ മുമ്പ് നേരത്തെ കാണിച്ചിട്ടുണ്ട് ടൻമർഗ് എന്ന് പറയുന്നുള്ളത്. ടൻമർഗ് വരെ നോർമൽ ക്യാബ്സ് വരുള്ളൂ. അത് കഴിഞ്ഞാൽ ഊബറല്ല, യൂണിയൻ ക്യാബ്സ് എടുക്കാനുണ്ട്. അപ്പോൾ യൂണിയൻ ക്യാബ്സിന് പെർ ക്യാബ് 2500 ആണ് വരുന്നുള്ളത്. നിങ്ങളൊരു 6 പേരുണ്ടെങ്കിൽ 8 പേരുണ്ടെങ്കിൽ അതിനനുസരിച്ച് എന്ത് ചെയ്യും, സ്പ്ലിറ്റ് ചെയ്ത് അങ്ങനെ കുറയും. പിന്നെ അത് കഴിഞ്ഞ് മേലെ എത്തിയാൽ നിങ്ങൾക്ക് താഴെ തന്നെ എന്തൊരു കുറേ ഗൈഡ്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരും. അവിടെ കാണിച്ചു തരാം, ഇവിടെ കാണിച്ചു തരാം, പിന്നെ ഗൊണ്ടോളൊക്കെ എന്ത് ചെയ്ത് തരാം, വേഗം എത്തുന്ന സ്ഥലമൊക്കെ പറഞ്ഞുതരാം, വേഗമൊക്കെ പറഞ്ഞുതരാം, അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ പേര് വരും. അതൊന്നും നിങ്ങൾ എടുക്കേണ്ട ആവശ്യമില്ല, ഗൈഡും കാര്യങ്ങളും ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. നേരെ മേലെ വരാം. മേലെ വന്നാൽ നിങ്ങളെ പാർക്കിങ്ങിൻ്റെ അവിടേക്ക് ഇറക്കും. പാർക്കിങ്ങിൻ്റെ അവിടെ ഇറക്കിയാൽ പാർക്കിങ്ങിൻ്റെ അവിടെ എത്തുന്നേക്കാളും കുറച്ച് മുമ്പ് നിങ്ങൾക്ക് ഒരു ഇത് കാണും, ഗേറ്റ് കാണാൻ പറ്റും. എന്ത് ഗൊണ്ടോളാൻ്റെ ഗേറ്റ് കാണാൻ പറ്റും, വേ ടു ഗൊണ്ടോള എന്ന് പറഞ്ഞിട്ട്. അതിൽ കൂടെ നേരെ നടന്നാൽ ഒരു 500 മീറ്റേഴ്സ് ആയിരിക്കും നടക്കാനുള്ളതേ ഉള്ളൂ. അതുകൂടെ നേരെ നടന്നാൽ ഗൊണ്ടോള എത്താൻ പറ്റും. പിന്നെ ഗൊണ്ടോളൻ്റെ മേലെ പോയിട്ട് എൻജോയ് ചെയ്യാം. പിന്നെ ഗൊണ്ടോള ബുക്ക് ചെയ്യേണ്ടത് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു 1 മന്ത് മുമ്പേ ബുക്ക് ചെയ്ത് വെക്കണം. പിന്നെ ഈ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുക. ഇത് ഗോൾഫ് യാർഡാണ്. വിൻ്ററിൽ ഫുൾ സ്നോ എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ എന്തായിരിക്കും, ഫുൾ സ്നോ ആയിരിക്കും. ഇവിടെ ഫുൾ സ്നോ കളിക്കാം. പിന്നെ ബാക്കി എല്ലാ കാര്യത്തിനും എന്ത് ചെയ്യുക, നല്ലപോലെ ബാർഗൈൻ ചെയ്ത് എടുക്കുക. ഇപ്പം നമുക്ക് ഇത് കിട്ടിയിട്ടുണ്ട്, സ്കീയിങ് കിട്ടിയിട്ടുള്ളത് 150-ക്കാണ്. 100 നേരത്തെ പറഞ്ഞതാണ്. 150 ഇവിടെ നിന്ന് പിന്നെ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവരെടുത്ത അഷ്കർ മനോ എടുത്ത്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. മെയിൻ ശ്രദ്ധിക്കേണ്ടത് ഗൈഡ് എടുത്തൂടാ. പിന്നെ ക്യാബ്, ഇപ്പം നമ്മൾ പാക്കേജ് എടുക്കുകയാണെങ്കിൽ ക്യാബ് എവിടെ ടാങ്മർഗ് വരെ വരുള്ളൂ, മേലെ വരില്ല. നല്ല സ്നോഫാൾ ഉണ്ടെങ്കിലും പിന്നെ നല്ല സ്നോഫാൾ ഉണ്ടെങ്കിൽ ചെയിൻ ക്യാബൊക്കെ എടുക്കേണ്ടി വരും. അതും യൂണിയൻ ക്യാബ് തന്നെയാണ്, സെയിം തന്നെയാണ്. അല്ലെങ്കിൽ ഓരോരോ ടൈമിൽ എന്ത് ചെയ്യില്ല, നമ്മൾ നോർമൽ ക്യാബ് ശ്രീനഗർ ക്യാബ് ഇങ്ങോട്ടേക്ക് വിടൂല. ആ സമയത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ടി വരും, യൂണിയൻ ക്യാബ് എടുക്കേണ്ടി വരും. അല്ലാതെ നിങ്ങൾ സ്പ്രിങ് സീസൺ ആ സീസണൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ നോർമൽ ശ്രീനഗർ ക്യാബ് തന്നെ ഇവിടെ വരെ എത്തും. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കാം. മെയിൻ ശ്രദ്ധിക്കുന്നത് ഗൊണ്ടോള എന്ത് ചെയ്യാം, മുമ്പേ ബുക്ക് ചെയ്ത് വെച്ച് വരാം. ഓക്കെ. അസ്കറും മനാസിറും റെഡി ആവുന്നുണ്ട്.
तो इधर क्या बोलता है तुम्हारा?
വീണ് വീണ് പൊടിയാവും.
बढ़िया बढ़िया। असल।
അസ്കറും മനാസിറും കമോൺ.
ഇതെന്തോ കാല്.
ഇതെന്ത് സ്കീയിങ്? ഇതാ സ്കീയിങ്.
കോല് വേണ്ടേ?
എന്തിപ്പാ? ആര് ഫസ്റ്റ് പോകുന്നേ നോക്കണോ
Second throw. First heel, second.
നീ? അസ്കറെ പോന്നാട്ടി മുമ്പ് എന്തെങ്കിലും പറയാണ്ടാ? ലാസ്റ്റത്തെ ആശ പറയടാ, പറയ്, എന്തെങ്കിലും പറയാനുണ്ടോ?
ആ പയ്യഷ അങ്ങനെ പോണോ? അങ്ങനെ പോണോ? അവള് പോണോ?
ഓള് പോന്ന യോള് പോകുന്ന പോലെ പോണോന്നാന്ന് പറയുന്നത്. Askar come on, get ready. മനാക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? മനാ എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല, നമുക്ക് കഴിഞ്ഞാണോ?
First toe, second heel press.
Askar, Askar come on.
Yeah, only push. No more. Only push. Look forward.
ഞാൻ പഠിച്ച്, ഞാൻ പഠിച്ച്.
Only push, push sticks. इसका उठा, इसका उठा।
ഭയ്യാ ഏ അസ്കറെല്ലാം പാറാൻ തുടങ്ങി. അസ്കർ അങ്ങെത്തി. പ്രോ ആയി, പ്രോ ആയി. ഇവിടെ ഫുൾ സീനാണ് ഗൈസ്. ഈ പെണ്ണ് എത്രോട്ട് വീണ് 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 മടുത്തു തോന്നുന്നു. സെക്കൻഡ് ഉണ്ട് സ്കീ. ഇതാണ് ലിയോ. ലിയോ ഫുൾ വൈബിലാണ് മഞ്ഞ് കണ്ടെന്റെ. ലിയോ പറഞ്ഞ പോലെ കേൾക്കുന്നില്ല. അങ്ങനെ നമ്മൾ മലമുകളിലേക്ക് കയറാൻ പോവുകയാണ്.
इधर
അതാണ് Gulmarg gondola.
एक बार कर दिया, एक बार कर दिया, नहीं चाहिए उधर से।
ഈ താഴ്ന്ന് സ്റ്റാർട്ട് ചെയ്ത് മേലെ അവിടെ എത്തി. അപ്പോൾ ഈ കാണുന്ന സ്ഥലത്താണ് നമ്മളെ ഖേലോ ഇന്ത്യ ഗെയിംസ് നടക്കുന്നുള്ളത്. സ്കീയിങ് ആയിരിക്കും. അവിടെ നിന്നാണ് സ്റ്റാർട്ട്. ഇവിടെ ഫുള്ള് ബോർഡറൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിലേ കൂടി പോകും. അങ്ങോട്ടൊക്കെ ഉണ്ടാവും. Mask mask. അപ്പോൾ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട്. അസ്കർ നാട്ടിലെ ഗൈസ് പാർസൽ എടുക്കുന്നുണ്ട്. അസ്കർ എത്തോ? നിക്ക് എത്തോ? അസ്കറിന്റെ ഫാമിലി എല്ലാവരും കണ്ടോ, നാട്ടിലേക്ക് പാർസൽ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയാണ് ഖേലോ ഇന്ത്യ സ്നോ ഗെയിംസ് നടക്കുന്നുള്ളത്. അതിൻ്റെ സ്റ്റേജാണ് നിൽക്കുന്നത്.
നമുക്ക് പോകാനില്ലേ അങ്ങോട്ടേക്ക്?
പോകാൻ പറ്റൂലെന്ന് തോന്നുന്നു. ഇതെല്ലാം ഫുൾ അതിൻ്റെയാണ്. ആ യെല്ലോ ഗ്രീൻ പോസ്റ്റൊക്കെ കാണുന്നത് Gulmarg ഗൊണ്ടോളൻ്റെ അടുത്തേക്ക് എത്താനായിരുന്നു. അത് ആ സൈഡാണ് Gulmarg gondola. നല്ല കോട്ടേജ് ഉണ്ട്. ഇവിടെയൊക്കെ സ്റ്റേ ചെയ്യാൻ പറ്റും. മാത്രം നല്ല എക്സ്പെൻസീവ് ആണ്. അവിടെ ഉണ്ട്. Then helicopter ഇവിടെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഹെലികോപ്റ്റർ റൈഡൊക്കെ വേണ്ടത് രണ്ടാൾക്കാർ ഇവിടെ വരാം. നമ്മളങ്ങനെ ഇവിടെ മേലെ എത്തി. ഖേലോ ഗെയിംസിൻ്റെ അവിടെയൊക്കെ നടക്കുന്ന സ്ഥലത്തൊക്കെ അവിടേക്ക് എത്തി. അപ്പോൾ ആക്കിദ് ബ്രോ ഇപ്പോൾ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായി. ഇവിടെ നിൽക്ക്, ഇവിടെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ വെയിറ്റ് ചെയ്യുന്നുള്ളതാണ്. നമുക്ക് കാണാം. ആക്കിദ് ബ്രോ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ എല്ലാം സെറ്റ് ചെയ്ത് തന്ന ആക്കിദ് ബ്രോ ആണ്. ഹോം സ്റ്റേ ആയാലും ബാക്കി കാര്യങ്ങളെല്ലാം ആക്കിദ് ബ്രോ സെറ്റ് ചെയ്ത് തന്നെയാണ്. ട്രാവൽസും കൂടി നടത്തുന്നുണ്ട്. ബിയോണ്ട് കാശ്മീർ എന്ന് പറഞ്ഞിട്ട് ട്രാവൽസും നടത്തുന്നുണ്ട്. നല്ലൊരു മനുഷ്യനാണ്. നേരത്തെ നമുക്ക് എന്തെല്ലോ പ്രശ്നമായപ്പോൾ നല്ല വിളിച്ച് കോൾ ചെയ്ത് ഹെൽപ്പാക്കിയ നല്ലൊരു എന്ത് മനുഷ്യനാണ്. നമുക്കിപ്പോൾ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു കാ മണിക്കൂറായി വെയിറ്റ് ചെയ്യുന്നത്. നോക്കാം. അങ്ങനെ ആക്കിദ് ബ്രോ ഇപ്പോൾ റോട്ടിലുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ റോട്ടിലേക്ക് നടന്നു പോകുന്നതാണ്. ഇപ്പോൾ ഇവർ പറഞ്ഞത് ക്ലോസ് ചെയ്യാനായി സമയമൊക്കെ ആയി എന്നാണ്. ഇപ്പോൾ ഒരു 3:30 സമയമായതേ ഉള്ളൂ. നോക്കാം.
അങ്ങനല്ലേ ഈ അങ്ങനെ
ഈ റോഡ് ക്ലോസ് ചെയ്യാനായി അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. എന്താ വെച്ചാൽ ഇവിടെ ഗെയിംസ് ഒക്കെ നടക്കുന്നുണ്ടല്ലേ, മേ ബി അതായിരിക്കും. ആൾട്ടിറ്റ്യൂഡിൻ്റെ വലിയ പ്രശ്നമൊന്നുമില്ല. ഒരു 8000 സംതിങ് ആൾട്ടിറ്റ്യൂഡേ ഇല്ലൂ ഫീറ്റ്. വലിയ പ്രശ്നമൊന്നുമില്ല.
അത്
മേലെ നല്ല ഉണ്ടാവും. മേലെ ഗൊണ്ടോൾ കയറുന്നുണ്ടെങ്കിൽ നല്ല ഉണ്ടാവും. എനിക്ക് എത്രയെന്ന് അറിയില്ല. ഫസ്റ്റ് അത് 1000 സംതിങ് ആണ് കയറുന്നുള്ളത് ഫസ്റ്റ് പ്രൈസ്. രണ്ടാമത്തെ പ്രൈസ് നല്ല ഉണ്ടാവും, ഒരു 13,000-14,000 ഫീറ്റൊക്കെ ഉണ്ടാവും തോന്നുന്നു, എനിക്കറിയില്ല, മേ ബി. ആക്കിദ് ബ്രോൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇതാണ് ആക്കിദ് ബ്രോ. നമുക്ക് കാശ്മീരിലെല്ലാം ചെയ്തു തന്നത് ആക്കിദ് ബ്രോ ആണ്. വെരി വെരി എന്താ പറയുന്ന thanks to Akid bro. Okay, അപ്പോൾ കാശ്മീരിൽ വരുന്നുണ്ടെങ്കിൽ ആക്കിദ് ബ്രോനെ കോൺടാക്ട് ചെയ്യുക. ഞാൻ കോൺടാക്ട് ഡീറ്റെയിൽസ് എല്ലാം എന്ത് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇംഗ്ലീഷ് വരുന്നില്ലടാ. അങ്ങനെ നമ്മളെ ആക്കിദ് ബ്രോ പോയി. നല്ലൊരു മനുഷ്യനാണ് മാഷാ അല്ലാ. അപ്പോൾ കുറച്ച് സംസാരിച്ച് പിന്നെ തിരക്കുണ്ട്. കേലോ ഇന്ത്യേൻ്റെ ഇതുണ്ട്, എന്റെ ഒഫീഷ്യൽ പാർട്ട്ണറാണ് എൻ്റെ ട്രാവൽ കമ്പനി. അപ്പോൾ അതിൻ്റെ ഭയങ്കര തിരക്കാണ്. പ്ലേയേഴ്സിൻ്റെ സ്റ്റേ ആൻഡ് അക്കോമഡേഷനൊക്കെ എല്ലാം നോക്കേണ്ടതുണ്ട്, ഫുഡും കാര്യങ്ങളൊക്കെ. അപ്പോൾ തിരക്കായിട്ട് പോയി. ഇപ്പോൾ നമ്മൾ ഡ്രൈവർ വിളിക്കുന്നുണ്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ കുറച്ചും കൂടി എക്സ്പ്ലോർ ചെയ്ത് നേരെ പോകണം. ഇന്ന് പറ്റുമെങ്കിൽ ഇൻഷാ അല്ലാ ദാൽ ലേക്കിൽ ഷിക്കാരാൽ നമ്മളെ ഇഫ്താർ പ്ലാൻ ചെയ്യുന്നുണ്ട്. നോക്കാം എന്താവുന്നുള്ളത്. നമ്മളെ കേലോ ഇന്ത്യൻ്റെ ട്രാക്കിൽ സെറ്റ് ചെയ്യുന്നുള്ളതാണ് ഫുള്ള് വണ്ടിയിൽ വെച്ചിട്ട്. സിനു വീണു ഗൈസ്. അസ്കറിന്റെ ബെൽറ്റിൽ മഞ്ഞ് നിറഞ്ഞു. പരിക്കോട്ടെ അസ്കറെ. ഇന്ന് ഭയങ്കര തിരക്ക് കുറവാണ്. ഒന്ന് നോമ്പായിരിക്കും, എന്തെന്നറിയില്ല, ഭയങ്കര തിരക്ക് കുറവ് ഇവിടെ. അസ്കർ, ഗുൽമർഗിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
വളരെ വളരെ നല്ലുണ്ട്.
ഫസ്റ്റ് സ്നോ എക്സ്പീരിയൻസ് ഒക്കെ പറയാം. ആ
നോമ്പ് വില അറിയുന്നില്ല, പക്ഷെ നല്ല ക്ലൈമറ്റ്, സ്നോ, ടോപ്പ് സ്നോ കയറിയിട്ടില്ല,
പിന്നെ സ്നോനെ കുറിച്ച് പറയും. അസ്കറിന്റെ സ്നോ കയറിയിട്ട് ഫുൾ സീനായിട്ടുള്ളതാണ്.
നല്ലുണ്ട്. എന്തായാലും ജീവിതത്തിൽ ഒരിക്കലും ഒരിക്കൽ എന്തായാലും വന്നിട്ട് എക്സ്പീരിയൻസ് ചെയ്യണം.
നോമ്പിന് ട്രാവലിങ്ങിനെ കുറിച്ച് എന്താ അഭിപ്രായം എനിക്ക്?
നോമ്പ് ട്രാവൽ ചെയ്യുന്നത് നല്ലത്, പക്ഷെ ക്ഷീണം കാര്യമൊന്നുമില്ല.
എന്താ പറയുക? പിന്നെ നോമ്പ് തുറക്കാൻ എല്ലാം ഫുൾ സെറ്റ്, എന്ത് നോക്കാനില്ല.
അല്ലേ, സെറ്റ് ഉണ്ട്, എന്തോ സീനാന്നില്ല നമുക്ക്.
ഗുൽമർഗിൽ പൊതുവെ തണുപ്പ് ഭയങ്കര കുറവാണ്. സ്നോഫാൾ ഇല്ല, തണുപ്പില്ല. -7 ഒക്കെ കാണിക്കുന്നുണ്ട്, എന്തെങ്കിലും എന്തില്ല, തണുപ്പൊന്നുമില്ല. ഭയങ്കര സെറ്റാണ്. നല്ല വെതറാണ് നമുക്ക് കിട്ടി, നല്ല എൻജോയ് ആക്കാൻ പറ്റി. ടൈം കുറച്ച് കുറവായിരുന്നു, എന്തെങ്കിലും കുഴപ്പമില്ല. നമ്മൾ ഡ്രൈവർ വിളിച്ചു പോകുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഗുൽമർഗിൽ നിന്ന് തിരിച്ചു പോവാന്ന്. ഇവിടുത്തെ എല്ലാം കഴിഞ്ഞ് നല്ലായിരുന്നു, കുഴപ്പമില്ല. കുറച്ച് സമയം ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പോൾ തിരിച്ചു പോവാന്ന് ക്യാബിലെല്ലാവരും കയറി. ആർമീൻ്റെ കോൺവേഴ്സ് കുറേ ഉണ്ട്, കുറേ മല്ലൂസ് ഉണ്ടാവും. അങ്ങനെ നമ്മള് ടാങ്മർഗ് എത്തി. ബായ്. ഈ ഡ്രൈവറാണ്, നല്ലൊരാളാണ്, നല്ല ഡ്രൈവർ. അച്ഛേ നല്ലൊരു ഡ്രൈവറാണ്. എല്ലാം കാണിച്ചത്, സൈറ്റ് സീനായാലും എല്ലാം നല്ല പറഞ്ഞു തന്നിന്, നല്ല ഡ്രൈവർ. ഇതാണ് നമ്മളെ മറ്റേ ഡ്രൈവർ. അപ്പോൾ ഇതാണ് ടാങ്മർഗ്. ഇവിടെ നിന്നാണ് ബേസ്, ഇവിടെ നിന്നാണ് ക്യാബും കാര്യങ്ങളൊക്കെ എടുക്കണ്ടേ. ഡ്രങ്ക് വാട്ടർഫാൾ പോകുന്ന ATV ഒക്കെ ഇവിടെ ഉണ്ട്. നമ്മൾ വീണ്ടും ക്യാബിൽ കയറി.
നമ്മൾ ശ്രീനഗർ എത്താറായി. നോമ്പെടുക്കാൻ വേണ്ടിയിട്ട് ഫ്രൂട്ട്സ് വാങ്ങുന്നുള്ളതാണ്. ഫുൾ മാർക്കറ്റാണ്. ചിക്കൻ്റെ ആയാലും ഫ്രൂട്ട്സ് അധികം ഫ്രൂട്ട്സ് ആണ്. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആപ്പിൾ ഇല്ലടാ, കാശ്മീരിലൊന്നും ആപ്പിൾ കിട്ടുന്നില്ല, അത്ഭുതമാണ്. അപ്പൊ നമ്മള് ബത്തക്ക, ഓറഞ്ച്, മുന്തിരി, ഈത്തപ്പഴം ഇതൊക്കെ വാങ്ങി. മാത്രം ആപ്പിൾ കിട്ടിയില്ല ഇതുവരെ. എന്ത് ചെയ്യും?
ആ മതി മതി മതി.
ഓക്കെ. അപ്പൊ ഇങ്ങനത്തെ കുറെ കിറ്റൊക്കെ കിട്ടുന്നുണ്ട് പോകുന്ന വഴിക്കൊക്കെ. നമ്മള് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങി വന്നതാണ്. ഇത് വാങ്ങി വെച്ച് സ്റ്റോക്ക് വെക്കാലോ.
ഈ രണ്ട് ഈത്തപ്പഴം.
സിനു ഹാപ്പിയാണ്. മാത്രം ആപ്പിൾ കിട്ടാത്തോണ്ട് സിനു ഹാപ്പി അല്ല.
അല്ല അല്ല.
ആ, ഇതില് രണ്ട് ഈത്തപ്പഴമുണ്ട്.
കാശ്മീരിൽ ആപ്പിൾ ഇല്ലടാ, ആപ്പിൾ ഇല്ലടാ, എന്ത് കഷ്ടം.
രണ്ടല്ല ഭായി.
കാശ്മീരിൽ വന്നിട്ട് ആപ്പിൾ ഇല്ലാണ്. നമ്മൾ തിരിച്ച് റൂമിലേക്ക് എത്തി, ഹോം സ്റ്റേയിലേക്ക് എത്തി. നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. നോമ്പൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ മിനിയാന്ന് ഓർഡർ ചെയ്ത സെയിം കഫേ നിന്നാണ് ഇന്നും ഓർഡർ ചെയ്തിട്ടുള്ളത്. ഡി കഫീൻ നല്ല ഫുഡാണ്. മിനിയാന്ന് നല്ല ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഇന്ന് വീണ്ടും ഓർഡർ ചെയ്തത്.
അതേ ഫുഡ്.
ഹസ്കറൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഓർഡർ ചെയ്ത ഫുഡാണ്. ബർഗർ ഉണ്ട്, ചിക്ക് പോപ്സ് ഉണ്ട്, ഫ്രൈസ് ഉണ്ട്, coke, ketchup, Tissue.
tissue. പിന്നെ അസ്കറുണ്ട്.
Askar ready ആയിട്ട് ഇരുന്നിട്ടുണ്ട് അറ്റാക്കിന് വേണ്ടിയിട്ട്. ഇതെന്ന് വെച്ചാൽ നമുക്ക് buy one get one free ആണ്. ഒരു കോംബോ ഉണ്ടായിരുന്നു, രണ്ട് ഒന്നും കൂടി ഫ്രീ കിട്ടി. സിനുവിൽ ഭയങ്കര ഹാപ്പിയാണ്. ഗൈസ്, അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് എല്ലാം കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞ് എനിക്ക് കിടന്ന് ഉറങ്ങാൻ പോകാന്നു. നാളത്തെ പ്ലാൻ എന്താ വെച്ചാൽ നേരെ രാവിലെ എണീറ്റ് 9 മണിക്ക് ദൂത്പത്രി പോകും ഇൻഷാല്ലാ. അത് കഴിഞ്ഞ് അപ്പോൾ രാവിലെ എന്താ വെച്ചാൽ ഇവിടുത്തെ സ്റ്റേ നമ്മൾ കഴിഞ്ഞ്, നമ്മളെ അബ്സർ ഹെറിറ്റേജ് വില്ലയിലെ സ്റ്റേ കഴിഞ്ഞ് നേരെ നമ്മൾ പോകുന്നത് നമ്മൾ ഷാഫിഖാൻ്റെ അടുത്താണ്. ഷാഫിഖാനോട് പറഞ്ഞിട്ടൊന്നുമില്ല വരുന്നുള്ളത്, അവിടെ പോയാൽ എല്ലാം സെറ്റാക്കി തരും. അതാണ് ഷാഫിഖാൻ നമ്മളെ ബിപാസ് ഹോളിഡേയ്സിലെ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ദൂത്പത്രിയിലെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം.